ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളൊരു സംഭവമാണ് കേട്ടോ ചെയ്യുന്നത്. സോ വിഷൻ ബോർഡ് എന്ന് പറഞ്ഞാൽ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഡ്രീംസും നമ്മുടെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മളെങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒരു എന്താ പറയുക ഒരു ക്യാൻവാസ് ബോർഡിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ആ ഓക്കെ, ഇത് ഞാൻ ഉണ്ടാക്കിയ പ്ലാനറാണ്. സോ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വിഷൻ ബോർഡ് രണ്ട് രീതിയിലാണ് സെറ്റ് ചെയ്യാറ്. ഒന്ന്, നമ്മൾ ഫോണിൽ ക്യാൻവ ആപ്പ് യൂസ് ചെയ്തിട്ട് എല്ലാ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് സെറ്റപ്പ് ചെയ്തിട്ട് പ്രിൻ്റ് എടുത്ത് കൊടുക്കും. ഓക്കെ, അതല്ലാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒരു ചെയ്തിട്ട് പ്രിൻ്റർ ഷോപ്പിൽ പോയിട്ട് പ്രിൻ്റ് എടുത്തിട്ട് ക്യാൻവാസ് ബോർഡ് മേടിച്ചിട്ട് അതിൽ ഓരോന്നോരോന്നിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കും. അങ്ങനെ ചെയ്യാറുണ്ട്. സോ ഇതാണ് കുറച്ചും കൂടി ഈസി വേ. സോ ഇതാവുമ്പോൾ നമുക്ക് ഏതൊക്കെ ഫോട്ടോസ് ചേരുന്നുണ്ടോ ചേരുന്നില്ലെങ്കിൽ അത് മാറ്റിയിട്ട് അടുത്ത ഫോട്ടോസ് വെക്കാം. സോ അങ്ങനെയൊക്കെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. മറ്റേത് ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ പറിച്ചെടുക്കുക പറയണത് റിസ്കി മാറ്ററാണ്. അപ്പോൾ ഇതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ഓപ്ഷൻ. ഓക്കെ, പിന്നെ കുറച്ചും കൂടി ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്യാമെന്നുള്ള ആൾക്കാർ എന്നാലും സ്റ്റിക്കറൊക്കെ മേടിച്ചിട്ട് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി അതിൽ സ്പേസ് വരുന്നിടത്ത് എന്തെങ്കിലുമൊക്കെ സ്റ്റിക്കറോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നോട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചുമരുമെന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വിഷൻ ബോർഡ് ഇങ്ങനെയൊക്കെയാണ്. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്, അതുപോലെ ഞാൻ വിചാരിച്ച കുറച്ച് തിങ്സും കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ട്, ട്രാവൽ ചെയ്യാൻ ആഗ്രഹമുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. സോ അപ്പോൾ അതൊക്കെയാണ് എൻ്റെ വിഷൻ ബോർഡിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ വിഷൻ ബോർഡിൽ എന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുകയെ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ സംഭവം സെറ്റാണ്. ഇത് കാ നമ്മളെപ്പോഴും കാണുന്ന ഒരു ഭാഗത്ത് കൊണ്ടുപോയി വെക്കണം. ഓക്കെ, അപ്പോഴാണ് നമുക്കിത് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ഒരു കോൺഫിഡൻസ് വരിക. സോ അപ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ടാക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അതും കൂടി ചെയ്തേക്ക്.